ബിഗ് ബോസിൽ നാൾക്ക് നാൾ ഓരോ ആളുകളും ഗബ്രി ജാസ്മിനെ എടുത്തിട്ട് അലക്കുകയാണ്. ഗബ്രി പവർ ടീമിലുള്ളത് കൊണ്ട് തന്നെ അവിടെ കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന ആളുകളടുത്ത് പറഞ്ഞു, നമുക്ക് ഇത്തവണ 2 ചപ്പാത്തി എക്സ്ട്രാ വേണമെന്ന്. ഒന്ന് മനസ്സിലാക്കുക, ഈ ജാസ്മിനും ജിന്റോയും അൻസിബയാണ് കിച്ചൺ ഡ്യൂട്ടി. പക്ഷേ ഇപ്പോൾ അൻസിബയ്ക്ക് ആരുമില്ല സഹായത്തിന്, ജിന്റോയും ജാസ്മിനും ഒക്കെ ജയിലിലാണ്. ബാക്കി എല്ലാവരും സഹായത്തിന് വന്നിരിക്കുന്നവരാണ്. അപ്പം നോറ പറഞ്ഞു, നമുക്കൊന്നും ഇവിടെ വയ്യ 2 ചപ്പാത്തി ഇപ്പം എക്സ്ട്രാ പരത്താൻ. അപ്പോൾ ഗബ്രി പറയുകയാണ്, എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ 2 ചപ്പാത്തി ചോദിച്ചത്, അതുകൊണ്ട് അതിനൊരു മാനുഷിക പരിഗണന ഇല്ലേ എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി തുടങ്ങിയപ്പോൾ അൻസിബ പറഞ്ഞു, വെറുതെ ജാസ്മിന് ജയിലിൽ പോകുന്നതിൻ്റെ രോഷം നമ്മളടുത്ത് തീർക്കണ്ട നീ എന്ന് പറഞ്ഞതോടുകൂടിയാണ് പ്രശ്നം തുടങ്ങിയത്. അപ്പോൾ ഈ ചപ്പാത്തി പരത്തിക്കൊണ്ട് നിൽക്കുന്ന അവിടെ അഭിഷേക് ജയദീപാണ്. abhishek jayadeep നിൽക്കുന്ന സ്ഥലത്തൊക്കെ കയറി ഗബ്രി എന്ന് ഓരോ സംസാരിക്കുന്ന കണ്ടപ്പോൾ അഭിഷേക് പറഞ്ഞു, അങ്ങോട്ട് മാറി നിന്ന് നീ സംസാരിക്കുക, ഇത് കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്ന സ്ഥലമാണെന്ന്. അത് നമ്മുടെ ഗബ്രി ആണെന്ന് ഇഷ്ടപ്പെട്ടില്ല. നീ ആരാണ് എൻ്റെ അടുത്ത് മാറി നിന്ന് സംസാരിക്കാൻ പറയാൻ, അതെൻ്റെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് അടി തുടങ്ങിയപ്പോഴാണ് abhishek jayadeep പറഞ്ഞത്, നീ വെറും ജാസ്മിൻ്റെ സാരിത്തുമ്പ് മാത്രമാണ്, നീ വെറും ജാസ്മിൻ്റെ സാരിത്തുമ്പാണ്, നീ ഇവിടെ എന്താണ് ചെയ്യുന്നതെന്ന്. ഇതാണ് മെയിൻ പ്രശ്നം. പിന്നെ ഗബ്രിയും അഭിഷേകും കൂടിയായിരുന്നു ഫൈറ്റ്. അതായത് നീ മൂലക്കിരുന്ന് കരയും അഭിഷേക്, നിന്നെ കൊണ്ടൊന്നും പറ്റില്ല, നീ കൊച്ചു ചെറുക്കനാണ്, തരത്തിന് കളി എന്നൊക്കെ രീതിയിലാണ് ഗബ്രി സംസാരിച്ചത്. ഗബ്രി വീണ്ടും ആവർത്തിക്കുകയാണ്, എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് 2 ചപ്പാത്തി, ഒരു മാനുഷിക പരിഗണന ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മെക്കിട്ട് കയറുന്നു.